കേരളത്തിലെ ജയിലുകളിൽ തൂക്കുകയർ കാത്തു കഴിയുന്ന നാൽപ്പതാമത്തെ ആളായി ഇരുപത്തിനാലുകാരി ഗ്രീഷ്മ. രണ്ടാമത്തെ വനിതയും പ്രായം കുറഞ്ഞ ആദ്യ വനിതാ തടവുകാരിയും. ഈ വധശിക്ഷയ്ക്ക് ഒരു യാദൃശികത കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ശാന്തകുമാരി വധക്കേസിൽ വനിതയായ പ്രതി റഫീഖ അടക്കം മൂന്ന് പേരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചത് ഇതേ നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയായിരുന്നു. ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലാൻ വിധിച്ച അതേ ജഡ്ജി എ എം ബഷീർ തന്നെയാണ് അന്നും ശിക്ഷ വിധിച്ചത്. തൂക്കിക്കൊല്ലാൻ വിധിച്ചെങ്കിലും ഗ്രീഷ്മയ്ക്ക് ശിക്ഷാ ഇളവിന് ഹൈക്കോടതിയെ സമീപിക്കാം. ഹൈക്കോടതിയും വധശിക്ഷ ശരിവെച്ചാൽ സുപ്രീം കോടതിയിൽ പോകാം. പരമോന്നത കോടതിയും വധശിക്ഷ ശരിവെച്ചാൽ ഗ്രീഷ്മയ്ക്ക് രാഷ്ട്രപതിക്ക് മുൻപാകെ ദയാഹർജി നൽകാം. രാഷ്ട്രപതിയും വധശിക്ഷ ശരിവയ്ക്കും വരെ ഗ്രീഷ്മ ജയിലിൽ മറ്റ് തടവുകാരെ പോലെ തന്നെയാകും. വധശിക്ഷ പുനഃപരിശോധിക്കും വരെ ഗ്രീഷ്മയ്ക്ക് പരോൾ ലഭിക്കില്ല. എന്നാൽ മറ്റ് തടവുകാർക്കൊപ്പം പാർപ്പിക്കും. ജയിലിലെ ജോലികൾ ചെയ്യണം. എന്നാൽ രാഷ്ട്രപതി തൂക്കുകയർ ശരിവെച്ചാൽ തടവ് ശിക്ഷയുടെ സ്വഭാവം മാറും. പിന്നെ ഏകാന്ത തടവായി മാറും. ദിവസവും ഡോക്ടറുടെ പരിശോധനയുണ്ടാകും. കാരണം പൂർണ്ണ ആരോഗ്യമുള്ള ഒരാളെ മാത്രമേ